vignesh shivanും രണ്ട് ആൺമക്കൾക്കുമൊപ്പം കുടുംബജീവിതത്തിന്റെ ആനന്ദം നുകരുന്ന തിരക്കിലാണ് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാർ nayanthara. അമ്മയെ കാണാനായി വല്ലപ്പോഴുമൊക്കെ കുടുംബമായി കൊച്ചിയിലും എത്താറുണ്ട് നയൻസ്. അങ്ങനെ ഇത്തവണത്തെ വന്നു പോകലിനിടെ നയൻസ് ഓടിയെത്തിയത് nasriyaയുടെ വീട്ടിലേക്കാണ്. രാജാറാണി എന്ന തമിഴ് ചിത്രത്തിലാണ് nayantharaയും nasriyaയും ആദ്യമായും അവസാനമായും ഒന്നിച്ചഭിനയിച്ചത്. nasriya നായികയായി അരങ്ങേറ്റം കുറിച്ച ചിത്രം കൂടിയായ രാജാറാണി പുറത്തിറങ്ങിയിട്ട് 10 വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ചിത്രത്തിന് ശേഷം ആദ്യമായാണ് ഈ താരങ്ങൾ കണ്ടുമുട്ടുന്നത്. ഇവർ തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദമാണ്. മനോഹരങ്ങളായ സെൽഫി ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അവസാനം വളരെ സ്നേഹത്തോടെ നമ്മൾ കണ്ടുമുട്ടാൻ എന്തേ ഇത്ര വൈകിയത് എന്നും കുറിച്ചുകൊണ്ടാണ് nasriyaയുടെ പോസ്റ്റ്. സന്തോഷം പങ്കിടാൻ nayantharaയും മറന്നില്ല. നിങ്ങൾ രണ്ടുപേരും അടിപൊളി ആൾക്കാരാണ്, നിങ്ങൾക്കൊപ്പം ഞങ്ങൾക്ക് കിട്ടിയത് നല്ലൊരു രാത്രി കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് nayantharaയും സന്തോഷമറിയിച്ചു.